എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് മോളുടെ പിറന്നാളാണ് കേട്ടോ. പിറന്നാൾ എന്ന് പറഞ്ഞ് അങ്ങനെ വലിയ ആഘോഷവും കാര്യങ്ങളൊന്നുമില്ല. കേക്കൊക്കെ കട്ട് ചെയ്യുമായിരുന്നു ആദ്യം. അപ്പോൾ ഈ വർഷമായപ്പോൾ അവൾ പറഞ്ഞ് അങ്ങനെയൊന്നും വേണ്ട. അപ്പം കഴിഞ്ഞ ആഴ്ച മൈസൂർ ട്രിപ്പൊക്കെ പോയതല്ലേ, അങ്ങനെ പിന്നെ വലിയ ആഘോഷമൊന്നും വേണ്ട പപ്പ എന്ന് പറഞ്ഞ് അങ്ങനെ ചെറുതായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചിരിക്കണം കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ ഇതാ പെട്ടെന്ന് ജോലികളൊക്കെ ചെയ്യണം. ഇന്ന് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ മോൻ്റെ ബർത്ത്ഡേയിലെന്നാണെങ്കിൽ സ്കൂളില്ല, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയാണ്. അപ്പോൾ അവന് എല്ലാ വർഷവും അവധിയാണ്. അപ്പോൾ മോൾക്ക് അങ്ങനെയല്ല. അപ്പോൾ ഇന്ന് സ്കൂളുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കൊണ്ടുപോകാനുള്ള ചോറൊക്കെ റെഡിയാക്കി എടുത്ത് പെട്ടെന്ന് റെഡിയാക്കിയാണ്. കാരണം വേറെ ഒന്നുമില്ല, ഇന്ന് രാവിലെ ഒൻപത് മണി തൊട്ട് പിന്നെ വൈകുന്നേരം അഞ്ച് മണി വരെ കറണ്ട് കാണത്തില്ല. അപ്പം ഞാൻ പെട്ടെന്ന് എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാം, അത് കഴിഞ്ഞ് വീഡിയോ എഡിറ്റ് ചെയ്തൊക്കെ ഇടണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ ഇന്നലെ അപ്പം എനിക്ക് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പം തന്നെ ഒൻപത് മണിയായി. പിന്നെ വൈഫൈ കണക്ഷനൊക്കെ ആയിട്ട് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ചോറും പിന്നെ അവർക്ക് ഇഷ്ടമുള്ള പരിപ്പ് കറി, പപ്പടം, ചിക്കൻ ഫ്രൈ ഇതൊക്കെയാണ് കേട്ടോ ആക്കിയത്. അപ്പോൾ സ്കൂളിൽ പോകുന്നതുകൊണ്ട് വലുതായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. ഇത്രയൊക്കെ ആക്കി അതങ്ങ് മാറ്റി വെച്ച് പിന്നെ രാവിലത്തേക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചില്ല, മാവൊക്കെ അരച്ച് വെച്ച് നല്ലതായിട്ട് ഇതാ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ദോശയും കുറുമക്കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ ഏട്ടൻ്റെ ആയാലും മോൻ്റെ ആയാലും മോളായാലും അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡുകൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ എൻ്റെ പരിപാടിയും. വേറെ അങ്ങനെ ഗിഫ്റ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പം മോൾക്ക് ഇഷ്ടം ബ്രേക്ക്ഫാസ്റ്റായിട്ട് ദോശയും ഈ കുറുമക്കറിയാണ് കേട്ടോ. അപ്പോൾ അത് തന്നെ രാവിലെ റെഡിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന കുറുമക്കറിയുടെ റെസിപ്പിയും കൂടെ ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവാം. തലേ ദിവസം കുതിർത്ത ഗ്രീൻ ബീൻസും ഒരു പൊട്ടറ്റോയും ക്യാരറ്റും സവാളയും കൂടെ നല്ലതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കുക്കറിലോട്ടിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് മസ്റ്റായിട്ട് ഇടേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. ഇത് ചതച്ചിട്ടിട്ട് നമ്മൾ കറി വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഗ്രീൻ ബീൻസിന്. അത് നമ്മൾ കഴിച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ, അത്രയും ടേസ്റ്റാണ്. നമ്മൾ രണ്ടും ഇങ്ങനെ മാറി കഴിച്ചിട്ടുണ്ട് റെഡിയാക്കിയിട്ടിപ്പം നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ട് മസ്റ്റായിട്ട് ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. പിന്നെ പാകത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് കുക്കറിലൊന്ന് വേവാൻ വയ്ക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മസാലയും കാര്യങ്ങളൊക്കെ അരച്ചെടുത്ത് ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ച് കളയരുത്, കുറച്ച് വെള്ളം മതി പാകത്തിനെങ്കിലും നല്ലതായിട്ടത് വെന്ത് വരത്തുള്ളൂ. ഗ്രീൻ ബീൻസ് നമ്മൾ വാങ്ങുമ്പോൾ നല്ല ഗ്രീൻ ബീൻസ് വാങ്ങിക്കുക, ഇല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്താലും പിന്നെ അത് വേവാൻ ഭയങ്കര പാടായിരിക്കും. അത് നോക്കി വാങ്ങിക്കുക. പിന്നെ അത് വേവുന്ന സമയത്ത് അരപ്പ് റെഡിയാക്കുക. തേങ്ങയും നമ്മുടെ പച്ചമുളകും ഗരം മസാലയും കൂടെ നല്ലതായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ അരപ്പ്.
ഇനി നമ്മുടെ നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഗ്രീൻ ബീൻസൊക്കെ പാകത്തിന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക. പൊട്ടറ്റയൊക്കെ ഒന്ന് ഉടച്ചിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ അതും കൂടെ ഒന്ന് ഒഴിച്ച് കുറച്ച് വെള്ളം, അധികം വെള്ളത്തിനേക്കാളും നല്ല കുറുകിയിരിക്കുന്നതാണ് എപ്പോഴും നമുക്ക് ഗ്രീൻ ബീൻസ് കറി നല്ല ടേസ്റ്റ്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒഴിച്ച് ഇനി ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുന്നതിന് ശേഷം നല്ല വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി, കടുകും കറിവേപ്പിലയൊക്കെ ഇട്ട് മൂപ്പിച്ച് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ദോശയ്ക്കും അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ നല്ലതാണ്. ഇവിടെ മോക്ക് ദോശയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ dosa റെഡിയാക്കുന്നത് കേട്ടോ. പിന്നെ അടുത്ത് dosa ഉണ്ടാക്കണ തിരക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കും, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ദോശയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കിയാണ് കേട്ടോ. ഞാൻ എപ്പോഴും കണ്ടു ഇങ്ങനെ സമയം നോക്കി നോക്കിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ വീഡിയോയും കൂടെ എടുക്കുമ്പോൾ കുറച്ചധികം സമയം വേണമല്ലോ ഓരോന്നിനും. അതുകൊണ്ട് പിന്നെ വേറെ കൂടുതലൊന്നും ഞാൻ രാവിലെ വേറെ കിച്ചടിയൊക്കെ വയ്ക്കണമെന്ന് വിചാരിച്ചൊക്കെ നിന്നതാണ്. അപ്പോൾ രാത്രിയാണ് മൊബൈലിൽ മെസ്സേജ് വന്നത് ഏട്ടൻ്റെ. അപ്പോഴേ പറഞ്ഞ് രാവിലെ പെട്ടെന്നെല്ലാം ചെയ്തോണം, കറണ്ട് പോകുന്നു മെസ്സേജൊക്കെ വന്നെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ വേറെ കറിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അതൊക്കെ അവർക്ക് ഇഷ്ടമുള്ളത് മാത്രം റെഡിയാക്കി ദോശയൊക്കെ ചുട്ടെടുത്ത്. അപ്പോൾ ഇതാ മോക്കുള്ള ദോശയെല്ലാം റെഡിയാക്കി കറിയൊക്കെ ഒഴിച്ച് ഞാനതങ്ങ് ഡൈനിങ് ടേബിളിലോട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ റെഡിയാവുന്നതേ ഉള്ളൂ കേട്ടോ, മോനും മോളും. പിന്നെ മോക്ക് പുതിയ ഡ്രസ്സ് മോൻ്റെ കഴിഞ്ഞ മാസമായിരുന്നല്ലോ birthday, ഒക്ടോബർ രണ്ടിനായിരുന്നു. അപ്പം അവനെടുക്കാൻ പോയപ്പോൾ അവൾക്ക് ഡ്രസ്സൊക്കെ എടുത്ത്, അപ്പോൾ അതുണ്ട്. അപ്പം ഞാൻ ദോശയൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചപ്പോൾ മോന് dosa വേണ്ട, ചോക്കോസ് മതി. അപ്പോൾ ഈ സംഭവം ഇവിടെ വാങ്ങിക്കുന്ന ഉണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ അത് തീരുന്നത് വരെ പിന്നെ അവൻ രാവിലെ ഇതായിരിക്കും കേട്ടോ കഴിക്കുന്നത്. വേറെ എന്തുണ്ടാക്കിയാലും കഴിക്കില്ല. ഈ ചോക്കോസ് പിന്നെ തീരണം, എന്നാലേ പിന്നെ ബാക്കി എന്തെങ്കിലും കഴിക്കുകയുള്ളൂ. പിന്നെ ഞാൻ പെട്ടെന്ന് വന്ന് മോക്കുള്ള dosa കൊണ്ട് കൊടുത്തിട്ട് അവന് ചോക്കോസും പാലും ഒക്കെ ആക്കി കലക്കി അതങ്ങ് പെട്ടെന്നങ്ങ് തണുക്കാൻ വേണ്ടി ഫാനിൻ്റെ അടുത്ത് കൊണ്ട് വെച്ചേട്ടാ. അപ്പോൾ പെട്ടെന്നങ്ങ് തണുത്ത് കിട്ടുമല്ലോ. അങ്ങനെ ഇതാ രണ്ടുപേരും റെഡിയായി. അപ്പോൾ ഇന്ന് birthday ഉള്ള ദിവസം അവർക്ക് കളർ ഡ്രസ്സാണ് കേട്ടോ. birthday കുട്ടികൾക്ക് അങ്ങനെ അവൾ കളറാണ് ഇടും. പിന്നെ മോൻ ഇന്ന് ഹൗസ് ഡ്രസ്സാണ് ഇടുന്നത്, അതുകൊണ്ട് അവൻ ഇന്ന് പച്ചയാണ്. അങ്ങനെ അതും ഇട്ട് റെഡിയായി ഇതാ ഇനി പോവാനുള്ള തിരക്കാണ്. അപ്പം ഇനി ഇതാണ് ഡ്രസ്സ് കേട്ടോ. അവൻ്റെ ബർത്ത്ഡേക്ക് എടുത്ത ഡ്രസ്സ് തന്നെയാണ്. പിന്നെ കേക്കൊന്നും വേണ്ടെന്ന് അവൾ തന്നെ തീരുമാനിച്ച് സ്വന്തമായിട്ട്. ഇപ്പോൾ വലിയ കുട്ടിയായതുകൊണ്ട് പിന്നെ സ്വന്തമായിട്ടൊക്കെ മനസ്സിലാക്കി പറയുമല്ലോ, അതുകൊണ്ട് പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കേക്ക് കട്ടിങ്ങൊന്നുമില്ല. പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. അങ്ങനെ അവർ സ്കൂളിലോട്ട് പോവേണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.